ഓർത്തഡോക്സ് സഭയുടെ ആശ്രമങ്ങൾ കൊള്ള സങ്കേതങ്ങളാണ്. സഭയിലെ ഒരു സീനിയർ വൈദികനായ ജോഷു അച്ഛൻ സഭാ നേതൃത്വത്തിന് അയച്ച കത്ത് വിവാദമായി. ആ കത്തിലെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നവയാണ്. malankara orthodox സഭയെ ഈ അടുത്ത കാലത്ത് മേയിച്ചു ഭരിച്ചിരുന്ന സഭാ തലവൻ ദിദിമോസ് ബാവ കാലം ചെയ്യുന്നതിന് മുമ്പ് താബോർ ദേറായിൽ കൊടുക്കേണ്ട അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പൂർണ്ണ രൂപം ബാവായുടെ അടക്കത്തിന് ശേഷം വെളിപ്പെടുത്തിയിരുന്നു. അക്കാലയളവിൽ ദിദിമോസ് ബാവയുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ദേവലോകം അരമനയിൽ ചെന്ന് നടത്തിക്കൊടുത്തിരുന്നത് ദേറ അംഗമായ ഒരു കത്തനാരായ മസ്താനാണ്. എന്റെ ഭവനത്തിൽ ഒരു നാൾ ഏലിയാസ് റബാച്ചനും ഹാബീബ് റബാച്ചനും എന്നെ സന്ദർശിക്കാൻ വന്നപ്പോൾ എന്നോട് ഒരു പ്രത്യേക കാര്യം പറഞ്ഞു. ദിദിമോസ് ബാവ ഉപയോഗിച്ചിരുന്ന രണ്ട് സ്വർണമാലകൾ ഇപ്പോൾ ദേറായിൽ കാണാനില്ല എന്നാണ് ആ മുതിർന്ന വൈദികന്റെ കത്തിൽ പറയുന്നത്. ലിസ്റ്റ് പ്രകാരം സാധനങ്ങൾ ദേവലോകത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്നത് ഈ ദേറായിലെ നേരത്തെ പറഞ്ഞ മസ്താൻ കത്തനാരും കൂടി ചേർന്നിട്ടായിരുന്നു. ബാവ കാലം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബാവായുടെ ഒപ്പ് വാങ്ങിക്കൊണ്ട് ദേറായിലെ മറ്റൊരു മുതിർന്ന കാട്ടുകള്ളനായ വൈദികൻ ഒരു കോടിയിൽ കൂടുതൽ രൂപയുടെ പണം ദേറ അറിയാതെ പിൻവലിക്കുകയും അതിന്റെ കണക്കുകൾ ഒന്നും തന്നെ ഇന്നുവരെ ദേറായിൽ കൊടുത്തിട്ടുമില്ല എന്ന് ജോഷു അച്ഛൻ വെളിപ്പെടുത്തുന്നു. എന്റെ ട്രഷറർ ചുമതല കഴിഞ്ഞു വരുന്ന കാലയളവിൽ പ്രസ്തുത ചുമതല മറ്റൊരു റബാച്ചന് കൈമാറുന്നു. ആ കാലയളവിൽ മുൻപ് പറഞ്ഞ മസ്താൻ കത്തനാർ, അതായത് ദേവലോകത്ത് പോയി കാര്യങ്ങൾ ചെയ്തിരുന്ന മസ്താൻ കത്തനാർ ദേറായുടെ സെക്രട്ടറി കൂടിയാണ്. ദിദിമോസ് ബാവ കൈമാറിയ ലിസ്റ്റിൽ പ്രകാരമുള്ള സാധനങ്ങൾ കുറെ വെള്ളിക്കാസ, വെള്ളി ധൂപക്കുറ്റി, സ്വർണമാലകൾ ഇവ കൂടി ഉണ്ടായിരുന്നു. അവ മുതിർന്ന വൈദികന്റെ സേഫ് കസ്റ്റഡിയിലുമായിരുന്നു. എന്നാൽ ചികിത്സാർത്ഥം ഈ വൈദികൻ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് സെക്രട്ടറി ആയിരുന്ന മസ്താൻ കത്തനാർ അതിന്റെ താക്കോൽ കൈവശമാക്കിയിരുന്നു. ഇപ്പോൾ ഇല്ല എന്ന് പറയപ്പെടുന്ന സാധനങ്ങൾ ഈ മസ്താൻ തന്നെയാണ് എടുത്ത് ധനമാക്കി ഡൽഹിയിലേക്കുള്ള പെങ്ങൾക്കും വീട്ടുകാർക്കും മറ്റും നൽകപ്പെട്ടു എന്നാണ് ദേറായിലുള്ള മിക്ക അംഗങ്ങളും പറയുന്നത്. മാത്രമല്ല, കബറിങ്കൽ വെച്ചിരുന്ന നേർച്ചപ്പെട്ടിയുടെ പള്ളിക്കുള്ളിൽ വെച്ചിരുന്ന നേർച്ചപ്പെട്ടിയുടെയും താക്കോലുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി രാത്രിയിൽ ദേവാലയത്തിൽ കയറി മോഷണം നടത്തുന്ന ഒരു ശീലവും ഈ മസ്താൻ കത്തനാർക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. എൻ ജെ തോമസ് റബാച്ചന്റെ സഹോദരന്റെ മകൻ ഒരിക്കൽ നേർച്ചപ്പെട്ടിയിലിട്ട അയ്യായിരം രൂപ നേർച്ചപ്പെട്ടി തുറന്നപ്പോൾ കാണാനില്ലായിരുന്നു. അത് ആവിയായത് ഈ കത്തനാരുടെ, അതായത് മസ്താന്റെ രാത്രിയിലുള്ള വികൃതിയുടെ ഫലം തന്നെയാണ്. അത് ഈ മസ്താൻ തന്നെ മോഷ്ടിച്ചുവെന്നും എൻ ജെ തോമസ് റബാച്ചൻ മാത്രമല്ല അന്നത്തെ ദേറായിലെ സീനിയർ അംഗങ്ങളായിരുന്ന എല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്നതുള്ളതാണ് എന്നും ജോഷു അച്ഛന്റെ കത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ബാക്കി നാളെ.